നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സീസണിൽ ഇനി എന്ത് സംഭവിച്ചാലും, അത് ചാമ്പ്യൻസ് ലീഗ് നേടുകയാവാം, Laliga കിരീടങ്ങൾ ചൂടുകയാവാം, അല്ലെങ്കിൽ ഒന്നും നേടാതെയും ഇരിക്കാം. എന്ത് സംഭവിച്ചാലും Real Madrid ഇൻ്റെ പരിശീലക സ്ഥാനത്ത് നിന്ന് ഈ സീസൺ അവസാനത്തോടു കൂടി Carlo Ancelotti പടിയിറങ്ങും എന്ന തരത്തിലുള്ള റൂമറുകളും വാർത്തകളും കഴിഞ്ഞ ദിവസം മാഡ്രിഡ് മാധ്യമങ്ങളിൽ തന്നെ വന്നിരുന്നു. സ്വാഭാവികമായിട്ടും ഇത് ആരാധകർക്കിടയിൽ ചർച്ചയുണ്ട്. മാധ്യമപ്രവർത്തകർ Xabi അലോൺസോയോട് ചോദിക്കുന്നു, അടുത്ത കോച്ച് നിങ്ങളാവില്ലേ, റയലിൻ്റെ കോച്ച്? അപ്പോൾ Xabi അലോൺസോയുടെ മറുപടി, ഓൾറെഡി റയൽ മാഡ്രിഡുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, അദ്ദേഹം ചിരിച്ചു. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ഇപ്പം സമയം ഇങ്ങനെ കടന്നു പോകുന്ന ഘട്ടത്തിൽ അത് കടന്നു പോകുന്നു, ശരിയാണ്, പക്ഷേ റയലിനോടുള്ള അഫെക്ഷൻ അത് തുടർന്നു കൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ ബോണ്ട് വളരെ സ്ട്രോങ് ആണ്, അത് വളരെ ക്ലിയർ ആണ്. പക്ഷേ ഇപ്പോൾ എൻ്റെ ടോട്ടൽ ഫോക്കസ് എന്ന് പറയുന്നത് ബയർ Leverkusen ഇലാണ്, അത് മാത്രമാണ് എൻ്റെ മനസ്സിലുള്ളത്. എനിക്കിപ്പോൾ Real Madrid റൂമേഴ്സിനെ കുറിച്ച് നിങ്ങൾ ചോദിക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത്, ഞാൻ കാമാണ്, ഞാൻ ശാന്തനാണ്. ആവശ്യത്തിന് വറീഡ് ആവാനുള്ള കാര്യങ്ങൾ ഇവിടെ Leverkusen ഇൽ എനിക്കുണ്ട്. It's not on my mind right now. ഇപ്പോൾ റയലിനെ കുറിച്ച് എൻ്റെ മനസ്സിലൊന്നുമില്ല എന്നാണ് ഈ എന്തായാലും Xabi അലോൺസോയുടെ മറുപടി. പക്ഷേ ഫബ്രിസിയോ റൊമാനോ അടക്കമുള്ളവർ പറയുന്നത് ഭാവിയിൽ Real Madrid ഇൻ്റെ കോച്ചായിട്ട് Xabi Alonso തന്നെ വരുമെന്നാണ്. കാത്തിരിക്കാം, എന്ത് സംഭവിക്കും ഈ സീസണിന് അവസാനം എന്നറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.